നമസ്കാരം. ഞാൻ Tirur ഒന്നോ രണ്ടോ പ്രാവശ്യം വന്നിട്ടുള്ളൂ ഒരു ഉദ്ഘാടനത്തിനും. പണ്ടൊക്കെ അതിനു മുമ്പ് ഒരിക്കൽ ഒരു 10, 20, 30 കൊല്ലം മുമ്പ് വരണമെന്ന് ആഗ്രഹിച്ചിട്ട് വരാൻ പറ്റാതെ പോയിട്ടുണ്ട്. ആവനാഴി എന്ന് പറഞ്ഞൊരു സിനിമയുടെ ഷൂട്ടിങ്ങിന് വന്നിട്ട് ഇവിടെ ഷൂട്ടിങ്ങല്ല, അതിൻ്റെ ഒരു ആഘോഷത്തിന് വരാൻ പറ്റിയില്ല. അന്ന് കാണാൻ വന്ന ആളുകളൊക്കെ നിരാശരായി പോയി. അത് കഴിഞ്ഞ് അതിൻ്റെ സ്റ്റേജ് ഇടിഞ്ഞു വീണു. അങ്ങനെ ഒരുപാട് കഥ എൻ്റെ പുറകിലുണ്ട്. പിന്നീട് പല സന്ദർഭങ്ങളിലും വരാൻ സാധിക്കാതെ പോയിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഇതിനേക്കാൾ നല്ലൊരു സന്ദർഭം തിരൂർക്കാരെ കാണാൻ എനിക്കിനി ഉണ്ടാവുകയില്ലെന്നുള്ളതാണ്. ഇതിന് എന്നെ ഇവിടെ ഈ നിങ്ങളുടെ മുമ്പിൽ ഇതുപോലെ നിർത്തുകയും നിങ്ങളുടെ ഈ കയ്യടിയും സന്തോഷവും ഒക്കെ സംഭവിക്കാൻ കാരണക്കാരനായ എൻ്റെ ഗുരു MTയുടെ നവതിയും അദ്ദേഹത്തിന് കൊടുക്കുന്ന ആദരവും നടക്കുന്ന ഈ സായാഹ്നത്തിൽ നിങ്ങളോടൊപ്പം കുറച്ച് നിമിഷങ്ങൾ പങ്കിടുവാൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ഭാഷാപിതാവിൻ്റെ നാടാണ്. ഭാഷാപിതാവിൻ്റെ ഓർമ്മയ്ക്കാണ് നമ്മൾ ഈ എഴുത്തച്ഛൻ സ്മാരക ട്രസ്റ്റും അത് അദ്ദേഹത്തിൻ്റെ MT അതിൻ്റെ തലവനായിട്ടിരിക്കുന്നത് കഴിഞ്ഞ 30 വർഷമായിട്ട്. അപ്പം ഇതിനൊക്കെ കാരണം എന്ന് പറയുന്നത് നമുക്ക് മറ്റു തരത്തിലൊന്നും ഒരു ചിന്തകളില്ലാതെ, വിഭാഗീയതകളില്ലാതെ, ജാതി, മത, ലിംഗ, പണക്കാരൻ, പാവപ്പെട്ടവൻ, നല്ലവൻ, ചീത്തവൻ, ദുഷ്ടൻ, അങ്ങനെ ഒന്നും വ്യത്യാസങ്ങളില്ലാതെ നമ്മളെല്ലാവരും ആചരിച്ചു പോരുന്ന ഒന്ന് നമ്മുടെ മലയാള ഭാഷയാണ്. നമ്മളെല്ലാവരും സംസാരിക്കുന്നത് മലയാളമാണ്. നമ്മൾ ചിന്തിക്കുന്നത്, പ്രവർത്തിക്കുന്നതൊക്കെ മലയാളത്തിലാണ്. നമ്മുടെ ഭാഷാപിതാവിൻ്റെ നാടാണ്, ഭാഷാപിതാവിൻ്റെ ഓർമ്മയാണിത്. ആ സ്മാരക ട്രസ്റ്റിൻ്റെ ചെയർമാൻ MTയുടെ നവതി ആഘോഷവും അദ്ദേഹത്തെ ആദരിക്കുന്നതുമായിട്ടുള്ളൊരു സമയമാണ്. ഭാഷയുമായി ഒരുപാട് ബന്ധപ്പെട്ട് കിടക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തിപരമായി ഞാനും MTയുമായിട്ടുള്ള ഒരു ബന്ധം അത് എനിക്കോ അദ്ദേഹത്തിനോ വിശദീകരിച്ച് തരാനാവാത്ത ഒരു ബന്ധമാണ്. ചേട്ടനോ അനിയനോ പിതാവോ സഹോദരനോ സുഹൃത്തോ ആരാധകനോ ഏതരത്തിലും എനിക്ക് അദ്ദേഹത്തിനോട് സമീപിക്കാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ സാഹിത്യകൃതികളിലെ എല്ലാ കഥാപാത്രങ്ങളായും ഞാൻ മാറിയിട്ടുണ്ട്. ഒരുപക്ഷെ അദ്ദേഹത്തിന് വെറും ആലോചിക്കാൻ അവസരമില്ലാത്ത സിനിമയിൽ നിങ്ങൾ കണ്ടത് വളരെ ചുരുക്കം കഥാപാത്രങ്ങളാണ്. പക്ഷേ ഞാൻ മനസ്സിൽ കണ്ടത് ഒരുപാട് ഒരുപാട് കഥാപാത്രങ്ങൾ. അദ്ദേഹം എഴുതപ്പെട്ടിട്ടുള്ള എല്ലാ സംസാരിക്കുന്ന ജീവിക്കുന്ന കഥാപാത്രങ്ങളായിട്ടൊക്കെ ഞാൻ ആലോചിച്ച് സ്വപ്നം കണ്ടിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു വലിയ മഹാസാമ്രാജ്യത്തിലെ ഒരുപാട് മനുഷ്യർ ഞാൻ ഒറ്റയാളായി നിന്ന് അഭിനയിച്ച് തീർത്തിട്ടുണ്ട് എൻ്റെ ഉള്ളിൽ.
എന്നിലെ ഒരു ആക്ടർ, ഒരു നടനെ ഒരുപാട് പരിപോഷിപ്പിച്ചിട്ടുള്ള കഥാപാത്രങ്ങളും കഥകളുമാണ് എം ടിയുടെ. അതിന് പ്രത്യേകിച്ചൊരു കാരണം വെച്ചാൽ ഞാൻ വായിച്ചു തുടങ്ങുമ്പോൾ എനിക്ക് കഥാപാത്രങ്ങളോടും കഥയോടുമൊക്കെയുള്ള എൻ്റെ ആഗ്രഹങ്ങൾ അഭിനയമായി പുറത്തു വന്നിട്ടുള്ളതാണ്. ആരും കാണാതെ ഒരുപക്ഷെ കണ്ണാടിയിലോ വെള്ളത്തിലോ ഒക്കെ നോക്കി നമ്മുടെ മുഖം കഥാപാത്രങ്ങളായി മാറ്റി ഞാൻ ഒരുപാട് പരിശീലിച്ചിട്ടുണ്ട്. ഒരുപാട് കാലം ഇദ്ദേഹത്തെ എന്നെങ്കിലും ഒന്ന് പരിചയപ്പെടാൻ സാധിക്കുമെന്ന് കുട്ടിക്കാലത്തെ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പിന്നീടൊരു സാഹിത്യ സമ്മേളനത്തിൻ്റെ ഒരു ചലച്ചിത്ര ഉത്സവത്തിൻ്റെ അവസാനത്തിൽ എനിക്ക് അദ്ദേഹത്തെ കാണാനും പരിചയപ്പെടാനും സാധിച്ചു. എന്തുകൊണ്ടോ ഏതോ ഒരു ശക്തി ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രദ്ധിക്കപ്പെട്ടിത്തി എന്ന് പറയാം. അതിനുശേഷമാണ് ഞാൻ സിനിമയിൽ എനിക്ക് അവസരങ്ങളുണ്ടാവുന്നത്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കാൻ വരെ ഇത്രയും കാലം 10-41 വർഷക്കാലം സിനിമയിൽ നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹാദരങ്ങൾ ആസ്വദിച്ചുകൊണ്ട് ഞാനിപ്പോഴും നിലനിന്ന് പോകുന്നു. എം ടിയെ പറ്റി ഒരുപാട് ഞാൻ പറയുന്നതിനപ്പുറം പറഞ്ഞു കഴിഞ്ഞ കാര്യങ്ങളാണ്. എം ടിക്ക് കിട്ടാത്ത അവാർഡുകളില്ല, അദ്ദേഹത്തിന് നേടാത്ത പ്രശംസകളില്ല, പുരസ്കാരങ്ങളില്ല. ഒരു സാഹിത്യകാരനപ്പുറത്തേക്ക്, ഒരു സാധാരണ മനുഷ്യൻ എന്നുള്ളതിനപ്പുറത്തേക്ക്, ഒരു സാമൂഹ്യ പ്രവർത്തനം എന്നതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിൻ്റെ സമൂഹത്തിലും നമ്മുടെ ഇടയിലും നമ്മുടെ മനസ്സിലുമൊക്കെയുള്ള സ്ഥാനം അതിനേക്കാൾ ഒത്തിരി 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 വലുതാണ്. നമ്മൾ സംസാരിച്ചു പോകുന്ന അല്ലെങ്കിൽ നമ്മൾ ദൈനംദിന സംഭാഷണങ്ങളിൽ എവിടെയെങ്കിലും ഒരിക്കൽ എന്തെങ്കിലും എം ടിയെ ബന്ധപ്പെടുത്തി ഒന്ന് നമ്മൾ സംസാരിച്ചു പോകാതിരിക്കില്ല, എന്തെങ്കിലും കാരണങ്ങൾ. അത്രത്തോളം നമ്മുടെ സമൂഹത്തിലെ നിത്യജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ കഥയും കഥാപാത്രങ്ങളും ഒരു കാലഘട്ടത്തിൽ പുതിയ തലമുറ എത്രത്തോളം അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളെ വായിക്കുന്നുവെന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷേ അവരിലേക്ക് എത്തിച്ചേരാൻ അദ്ദേഹത്തിന് അധികം താമസമൊന്നും വേണമല്ല. അത്രത്തോളം നവീകരിക്കപ്പെട്ട സാഹിത്യ രചനകളുള്ള അപൂർവം എഴുത്തുകാരിൽ ഒരാൾ തന്നെയാണ് MT. MT ഒരുപക്ഷെ നമുക്കറിയാവുന്നതിനേക്കാൾ കൂടുതൽ, നമ്മൾ ആദരിക്കുന്നതിനേക്കാൾ കൂടുതൽ, നമ്മൾ ബഹുമാനിക്കുന്നതിനേക്കാൾ കൂടുതൽ, അംഗീകരിക്കുന്നതിനേക്കാൾ കൂടുതൽ ഒരുപക്ഷേ നമ്മുടെ മറ്റു ഭാഷയിലെ ആളുകളും മറ്റു ഭാഷ സംസാരിക്കുന്നവരും മറ്റു ഭാഷയിലെ സാഹിത്യ പ്രവർത്തകരുമൊക്കെ അദ്ദേഹത്തെ അറിയുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് നമ്മൾ അറിയുമ്പോൾ നമുക്ക് സാധാരണ ഉള്ളതിനേക്കാൾ ഒരു വലിയ അഭിമാനം തോന്നാറുണ്ട്. അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ അഭിനയിച്ച ആളാണ് ഞാനെന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് കിട്ടുന്ന ഒരു പ്രത്യേക അംഗീകാരത്തിലും അതൊക്കെ ഞാൻ ആസ്വദിക്കുന്ന ഒരാളാണ്.
അതിനൊക്കത്തിന് കാരണം അന്ന് ആ ചലച്ചിത്രോത്സവത്തിൻ്റെ സായാഹ്നത്തിൽ ഞാൻ അദ്ദേഹത്തോട് ഒരു വാക്ക് സംസാരിച്ചപ്പോൾ ഉണ്ടായിട്ടുള്ളൊരു കണക്ഷനാണ്. അതൊരു മാജിക്കൽ കണക്ഷനായിട്ട് തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നു. ഇപ്പോഴും ഏറ്റവും ഈ കഴിഞ്ഞ ഒരു 4 മാസം മുമ്പും 5 മാസം മുമ്പും അദ്ദേഹത്തിൻ്റെ എഴുത്തിലെ കഥാപാത്രമായി അഭിനയിച്ച് തീർത്തിട്ടേ ഉള്ളൂ ഞാൻ. ഇനിയും ഒരുപാട് ഒരുപാട് കഥാപാത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളിൽ നിന്ന് നിറഞ്ഞ് വാരി വിതറിയിട്ടിട്ടുണ്ട്. അതെല്ലാം ഒരുപക്ഷെ കടൽ കുടിച്ചു തീർക്കുമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ എന്നിലൊരു ആക്ടർ അത്രത്തോളം ആർത്തിയോടുകൂടി ആഗ്രഹിക്കുന്നുണ്ട്. എപ്പോഴും എല്ലാം നടന്നു കൊള്ളണമെന്നില്ല, എന്നാലും ഇനിയും ഒരുപാട് നല്ല കഥാപാത്രങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ എല്ലാ ആദരവുകൾ അദ്ദേഹം സിനിമയിൽ അഭിനയിച്ച ഒരുപാട് പുരസ്കാരങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരിക്കൽ കോട്ടയത്ത് വെച്ച് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞത് ആവർത്തിക്കുകയാണ്. എൻ്റെ എല്ലാ പുരസ്കാരങ്ങളും ഞാൻ അദ്ദേഹത്തിൻ്റെ കാൽക്കീഴിൽ എൻ്റെ ഗുരുദക്ഷിണയായി സമർപ്പിക്കുകയാണ്. വീണ്ടും ഈ കിട്ടിയത് മുഴുവൻ ഞാൻ വെച്ചിട്ടുണ്ട്. ഇനിയും കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് തന്നെയായിരിക്കും എൻ്റെ ദക്ഷിണ നൽകുക. ഈ നല്ല സൗഹൃദ സമ്മേളനത്തിൽ ഇങ്ങനെ രണ്ട് വാക്ക് പറയാൻ സാധിച്ചാലും എൻ്റെ സ്നേഹവും ആദരവും അദ്ദേഹത്തിന് അർപ്പിക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. നമ്മുടെ ഭാഷയുടെ അഭിമാനമാണ്, നമ്മുടെ അഭിമാനമാണ്. നമ്മുടെ ഭാഷ MTക്ക് അപ്പുറത്തേക്ക്, അല്ലെങ്കിൽ MT ഇല്ലാത്ത മലയാളമില്ല. നമ്മൾ സംസാരിക്കുന്ന പല വാക്കുകളിലും പല ഭാഷകളിലും പല പ്രയോഗങ്ങളിലുമൊക്കെ MT ഉണ്ട്. അത് ഭാഷയിലുള്ളിടത്തോളം കാലം MT നിലനിൽക്കും എന്നാഗ്രഹിക്കുകയും ആ സത്യം ഒരിക്കൽ കൂടെ നമ്മൾ ഓർമ്മിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. എൻ്റെ എല്ലാ ആദരവുകളോടും ഭാവുകങ്ങളോടും കൂടി നമസ്കാരം.